പോലീസിനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ആ ചോദ്യം, ഇത്രയും ഗുരുതരമായ ഒരു കേസെടുത്തിട്ട് ആ കേസിനെ തുടർന്ന് ഒരാളെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസിന്റെ മൂക്കിന്റെ മുമ്പിലൂടെ മുഴുവൻ പ്രതികളും തലങ്ങും വിലങ്ങും നടക്കുക. എന്തേ ഒരു പ്രതിയെപ്പോലും അറസ്റ്റ് ചെയ്യാതെ പോലീസ് മൗനമായി? ഇന്ന് നടക്കുന്ന പ്രതിഷേധത്തിലുൾപ്പെടെ, മേപ്പാടിയിൽ ഇപ്പോൾ പ്രതിഷേധം നടന്നു, ആ പ്രതിഷേധത്തിലുൾപ്പെടെ ഈ പ്രതികൾ നടക്കുകയാണ്. ആ പ്രതികളെ മുഴുവൻ ചുറ്റും പോലീസുണ്ട്, അവർ കാണുന്നുണ്ട്. പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ അവർ സമരം നടത്തുന്നു, മേപ്പാടിയിൽ സമരം നടത്തുന്നു. ഞാൻ ചോദിക്കുന്നു, പോലീസിന്റെ മുമ്പിലൂടെ പ്രതികൾ നടന്നിട്ടും എന്തേ ഒരു നടപടിയും സ്വീകരിക്കാത്തത്? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ക്വാളിറ്റി പരിശോധന ഇവിടെ നിന്ന് വിതരണം ചെയ്യുമ്പോഴും പഞ്ചായത്തിൽ നിന്ന് വിതരണം ചെയ്യുമ്പോഴും ക്വാളിറ്റി പരിശോധന നടത്തണം. റവന്യൂ മന്ത്രിയോടും ഭക്ഷ്യമന്ത്രിയോടുമുള്ള ചോദ്യം, ഈ രണ്ടിടത്തും ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ താങ്കൾ നടത്തിയതായ രണ്ട് മന്ത്രിമാർ നടത്തിയ ഇടപെടൽ എന്താണെന്ന് വ്യക്തമാക്കണം, രേഖാമൂലം വ്യക്തമാക്കണം. പറയട്ടെ, ഞങ്ങൾ ഇന്ന രീതിയിൽ ഓർഡർ കൊടുത്തിരുന്നു അവിടെ ഉദ്യോഗസ്ഥനെ വെക്കാൻ. ഫുഡ് സേഫ്റ്റി ഓഫീസർമാരാണല്ലോ ഭക്ഷ്യ മേഖലയിലെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടവർ. ആ ഫുഡ് സേഫ്റ്റി ഓഫീസർമാരെ റവന്യൂ വകുപ്പ് ഇവിടെയും പഞ്ചായത്ത് വകുപ്പിന് അവിടെയും പ്രദാനം ചെയ്യാനുള്ള ഓർഡറോ ഡയറക്ഷനോ കൊടുത്തതിൻ്റെ രേഖ പുറത്തുവിടാൻ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയോടും ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രിയോടും ഉത്തരവാദിത്തത്തോടു കൂടി ആവശ്യപ്പെടുക. ദയനീയമായി പറയുന്നു, രണ്ടിടത്തും ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചില്ല. ഇന്നലെ ഞങ്ങൾ കൈനാട്ടിയിലെ സെന്ററിൽ വന്നു, കളക്ഷൻ സെന്ററിൽ, കൈനാട്ടിയിലെ കളക്ഷൻ സെന്ററിൽ ഞാൻ അവിടെ വന്ന് കലക്ടറോട് പറഞ്ഞു, ഇതൊന്ന് തുറന്ന് പരിശോധിക്കണം, ക്വാളിറ്റി നിങ്ങൾ അഷ്യൂർ ചെയ്യണം. ഞങ്ങൾ അപ്പോഴൊന്നും സമരം ആരും ചെയ്തിട്ടില്ല. ADM-നെ വിളിച്ചു, രണ്ടുപേരും എന്നോട് പറഞ്ഞു തുറക്കാം സാർ. അത് കഴിഞ്ഞ് അല്പം കഴിഞ്ഞ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചപ്പോൾ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് തുറക്കാൻ പറ്റുള്ളൂ.
കൈനാട്ടിയിലെ ഭക്ഷ്യവസ്തുക്കൾ ജില്ലാ ഭരണകൂടം, റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ ഫോട്ടോ. ഭക്ഷ്യവസ്തുക്കൾ മുഴുവൻ അലക്ഷ്യമായി നിലത്താണ്. അതിൽ പുഴുവരിക്കുന്നതുണ്ട്, അതിൽ പാറ്റയും പ്രാണികളും കുത്തിയതുണ്ട്. അതിൽ ഒരു ക്വാളിറ്റിയും അവിടെ അഷ്വർ ചെയ്തിട്ടില്ല. ഞാനൊരു അതീവ ഗൗരവതരമായ ഒരു ആരോപണം കൂടെ ഉന്നയിക്കുന്നു. ആരോപണമല്ല, ആരോപണം കൂടെ ഉന്നയിക്കുന്നു. പാവപ്പെട്ട ജനങ്ങൾ കൊടുത്ത, ജനങ്ങൾ, സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, വിവിധ ലോക്കൽ ബോഡീസ്, ഇവരെല്ലാവരും കൊടുത്തതായ ടൺ കണക്കിന് സാധന സാമഗ്രികൾ പാതിരിപ്പാലയിലെ FCIയുടെ ഗോഡൌണിൽ കിടക്കുകയാണ്. അതിൽ പലതും ഉപയോഗശൂന്യമായി കഴിഞ്ഞു, പലതും ക്വാളിറ്റി ഇല്ലാത്തതായി കഴിഞ്ഞു, പലതും പുഴുവരിക്കുന്നതാണ്. അതിൻ്റെ ഉത്തരവാദിത്ത റിപ്പോർട്ട് എനിക്ക് ലഭ്യമായിട്ടുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയെ, ഭക്ഷ്യമന്ത്രിയെ പൊതുസമൂഹത്തിൻ്റെയും മാധ്യമ പ്രവർത്തകരുടെയും മുമ്പിൽ കൈനാട്ടിയിലെ കലക്ഷൻ സെന്ററും അതുപോലെ പാതിരിപ്പാലയിലെ കലക്ഷൻ സെന്ററും ഓപ്പണായി തുറന്ന് പരിശോധിക്കാൻ വെല്ലുവിളിക്കുകയാണ്. തയ്യാറുണ്ടോ? ധൈര്യമുണ്ടോ? തയ്യാറുണ്ടോ? ധൈര്യമുണ്ടോ? ഭക്ഷ്യമന്ത്രിയും റവന്യൂ മന്ത്രിയുടെയും സാന്നിധ്യത്തിൽ, പത്രമാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ പാതിരിപ്പാലയിലെ ഗോഡൌണും കൈനാട്ടിയിലെ ഗോഡൌണും പരസ്യമായി ഓപ്പൺ ചെയ്ത് അവിടെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് സുരക്ഷിതമായി വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തി ജനങ്ങളോട് പറയാൻ ഭക്ഷ്യമന്ത്രിയെയും റവന്യൂ മന്ത്രിയെയും വെല്ലുവിളിക്കുകയാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. പരസ്യമായി ചെയ്യണം, വെല്ലുവിളിക്കുകയാണ്, ഏറ്റെടുക്കണം. അല്ലാതെ വിതരണം ചെയ്യാത്തതായ പഞ്ചായത്ത് ഭരണസമിതിയുടെ തലയിൽ വെക്കാൻ ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമില്ല, ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമില്ല.